രണ്ട് കലണ്ടറിലും ജോൺ പെനിക്യുക്കിൻ്റെ പടമാണ്. ഇതിവിടെ കടയിൽ മാത്രമല്ല, മിക്ക വീടുകളിനകത്തും ഇതുപോലെ ജോൺ പെനിക്യുക്കിൻ്റെ ഈ ഒരു ഫോട്ടോ അവരുടെ ദൈവങ്ങളുടെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ 5 ജില്ലകൾക്ക് വെള്ളം നൽകി ഒരു
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ മുണ്ടക്കൈയിലെ ആ ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന് ശേഷം കേരളം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപെരിയാർ ഡാം. മുല്ലപെരിയാർ ഡാം തകർന്നു കഴിഞ്ഞാൽ കേരളം തന്നെ ഇല്ലാതാകുമെന്നാണ് മലയാളികൾ ഒന്നടങ്കം പറയുന്നത്. മുല്ലപെരിയാർ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനവർ വെറും 50 വർഷത്തെ എക്സ്പയറി ഡേറ്റ് മാത്രമാണ് നൽകിയിരുന്നത്. ഇപ്പോൾ 50 വർഷം പിന്നിട്ട് ഇവിടെ 129-ാമത്തെ വർഷം എത്തി എന്നുള്ളതാണ്. മുല്ലപ്പെരിയാർ ഡാമിന് ഇപ്പോൾ ഏകദേശം 129 വർഷത്തെ പഴക്കമുണ്ട്. നിങ്ങൾ ആലോചിക്കണം, അന്ന് വെറും 50 വർഷത്തെ എക്സ്പയറി ഡേറ്റ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മലയാളികളുടെ ആവശ്യമെന്ന് പറയുന്നത് ഡാം ഇനി പുതുക്കി പണിയണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഡാം തകർന്നു കഴിഞ്ഞാൽ അത് കേരളത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളെയും ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡാം പുതുക്കി പണിയണം എന്നുള്ളൊരു ആശയമാണ് കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഡാം അവിടെ തന്നെ നിലനിർത്തണം എന്നുള്ളതാണ്. കാരണം അവർക്ക് ഈ ഒരു മുല്ലപ്പെരിയാറിലെ ജലം കിട്ടുന്നത് കൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ തൊഴിലും കാര്യങ്ങളുമെല്ലാം ഈ ഒരു വെള്ളം ആശ്രയിച്ച് മാത്രമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ മലയാളികളുടെ അഭിപ്രായങ്ങൾ ഏറെക്കുറെ ആളുകളെല്ലാം കേട്ടിട്ടുണ്ടാകും. അവർ പറയുന്നത് ഇത് തന്നെയാണ്, ഈ ഡാം പുതുക്കി പണിയണമെന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇനി തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് വ്യക്തികളുടെ അഭിപ്രായം കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏകദേശം 2 വർഷം മുൻപുള്ളൊരു വീഡിയോ ആണത്. ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ കടന്ന് കളിക്കുന്നുണ്ട്. കാരണം ഈ മുല്ലപെരിയാർ ഡാമിനെ കുറിച്ച് ഇപ്പോൾ കുറേയധികം ആളുകൾ സെർച്ച് ചെയ്ത് കാണുന്നത് കൊണ്ട് പഴയ കുറേ വീഡിയോസ് ഇപ്പോൾ മുന്നോട്ടേക്ക് വരും. അപ്പോൾ അങ്ങനെ ഏതൊരു വ്യക്തി പോയിട്ട്, ഞാൻ അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒരു വ്യക്തി പോയിട്ട് അവിടെ പോയിട്ട് ഒരു ഇന്റർവ്യൂ എടുത്തതാണ്. തമിഴ്നാട്ടിലുള്ള കുറച്ച് വ്യക്തികളുടെ അവരുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ് അവർ പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. ഒരു 2-3 വ്യക്തികൾ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ അവരുടെ അഭിപ്രായം ഒന്ന് കേട്ടു നോക്കാം.
நமக்கு என்ன முல்லைப்பெரியார் வந்து நம்ம தேனி மாவட்டம் வரைக்கும் ஃபுல்லாக அதை கவர் பண்ணி தான் தேவை.
ആ ആ ആ
விவசாயம் ஃபுல்லாக அங்கேருந்து தண்ணி வந்தால் மட்டும்தான் இங்கே நடக்கும்.
നടക്കും,
விவசாயம் இருந்தால் தான் உங்களுக்கு காய்கறிக்கு எல்லாமே அங்கே போகும்.
അങ്ങ് പോകും.
டிஸ்ட்ரிக்கு தான் தேனி வரைக்கும் இருக்கிற எல்லா டிஸ்ட்ரிக்குமே இந்த இதுக்கு எல்லாமே வந்து இந்த முல்லைப்பெரியார் தண்ணி மட்டும்தான்.
ഉം. ഉം, ഉം.
அங்கே இருக்க பொருள் இங்கே வரணும், இங்கே இருக்க பொருள் அங்கே போகணும், அவ்வளோதான்.
ഉം.
கேரளாக்கு அத்தியாவசிய முக்கியமான பொருள் எல்லாமே காய்கறி, பால் எல்லாமே வந்து இங்கேருந்தே போகுது.
டேம் வந்து 126 வருஷம் ஆகுது, ரொம்ப பழசா இருக்கு.
ம். ஆ.
அப்ப அங்க ஒரு 50 லட்சம் உயிருக்கு ஆபத்தா இருக்கும். இது ஏதாவது சம்பவிச்சுன்னா புதிய டேம் கட்டுறதுல உங்களோட அபிப்பிராயம் என்னது?
பிரச்சனை என்னன்னா, நீங்கள் வந்து தண்ணி அந்த லெவலுக்கு எப்பயும் கொடுக்குற மாதிரி கொடுக்க முடியாது உங்களால் கட்டினா.
ஆ.
அந்த மாதிரி தான் இங்கே உள்ளவங்களுக்கு பிரச்சனை. டேம் அங்கேயும் பாதி தண்ணி கீழே புது டேம்னா அதுலேயும் பாதி சேவ் ஆயிடுச்சுன்னா அப்போ எங்களுக்கு மிச்சம் எங்களுக்கு வராதுல்ல.
வர.
ஏன்னா நீங்கள் அதை கட்டுற வரைக்கும் தண்ணி நிறுத்துவீங்க, அப்போ எங்களுக்கு தண்ணி சப்ளை இருக்காது.
ஆ.
அது எவ்வளோ நாளைக்கு இருக்கும் கட்டுறதுக்கு?
ம்.
எப்படி ஒரு வருஷம் எல்லாம் கான்டாக்ட் பண்ணி நீங்கள் பேசி அதை கம்ப்ளீட் பண்ணி அதை முடிக்கிறதுக்குள்ளே எங்களுக்கு தண்ணி கிடைக்காம அந்த இங்கே தமிழ்நாடு இந்த தேனி நல்லா இருந்தால் தான் கேரளா உங்களுக்கு நல்லாயிருக்கும்.
ம், ம்.
அதனால் அது கட்டாமல் இருக்கிறது இதை வச்சு பண்ணுறது நல்லது.
நல்லா.
അപ്പോൾ ഈ ഒരു വ്യക്തി ഇവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഡാം പുതുക്കി പണിയുകയാണെങ്കിൽ തമിഴ്നാടിന് ആ ഒരു സമയത്ത് വെള്ളം കിട്ടില്ല എന്നുള്ളതാണ്. വെള്ളം കിട്ടുന്നത് കുറഞ്ഞു പോകും. കാരണം ഈ ഡാം നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ അതിനതിൻ്റെതായിട്ടുള്ള ഒരു സമയം വേണം. ഒരു കാലയളവിൽ മാത്രമേ ഈ ഒരു ഡാം പുതുക്കി പണിയാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇന്നോ നാളെയോ പോയിട്ട് അത് ഡാം പുതുക്കി പണിയെന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല. അതിന് കുറേ അധികം സമയം വേണമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു നീണ്ട കാലയളവ് എടുക്കുമ്പോൾ ഈ തമിഴ്നാട്ടിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അളവ് കുറയുമെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വരും. ചെറിയ രീതിയിലുള്ള വരൾച്ചയും കാര്യങ്ങളും വരും. അപ്പൊ അത് അവർക്ക് വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ഈ തമിഴ്നാട്ടിലുള്ള പച്ചക്കറിയാണ് കാര്യമായിട്ടും കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ അവരവിടെ കൃഷി ഇറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കേരളത്തെയും ബാധിക്കുമെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ ഒരു ഭാഗം ആലോചിക്കുകയാണെങ്കിൽ സംഭവം ശരിയാണ്. കാരണം തമിഴ്നാട്ടിൽ അവർ വിളവ് ഇറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കൃഷി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കേരളത്തെയും ബാധിക്കും. പക്ഷേ ഇവിടെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കേരളത്തിന് വളരെ വലിയൊരു ഭീഷണിയായി നിൽക്കുന്ന സംഭവമാണ്. അപ്പൊ ഏതായാലും നമുക്ക് അടുത്തൊരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
புது டேமு வேணுமா வேணாமான்றது ரெண்டு கவர்மெண்ட்டு, கேரளா கவர்மெண்ட்டும் தமிழ்நாடு கவர்மெண்ட்டும் அது முடிவு எடுக்கிறது. ஆனால் வந்து இங்கே 5 டிஸ்ட்ரிக்ட் மக்கள் இருக்காங்க. நீங்கள் 50 லட்சம் மக்கள்ங்கிறீங்க. இங்கே வந்து தமிழ்நாடு ஃபுல்லாகவே இந்த முல்லைப்பெரியார் தண்ணி வந்து எல்லா டிஸ்ட்ரிக்ட்டும் போகுது. தண்ணி முல்லைப்பெரியார் தண்ணி இந்த மக்களுக்கு தேவை.
ஓகே.
விவசாய நிலங்களுக்கு இந்த தண்ணி தான் விவசாயம் பண்ண முடியும். காய்கறி வரும், மாடு ஆடுகளுக்கு தீவனங்கள் கூட கிடைக்கும். ஆமாம்.
அவர் வந்து 5 மாவட்டத்துக்கு நீர் தந்த தெய்வம் முல்லை பெரியார், எங்கள் குல தெய்வம் மாதிரி.
எப்பவுமே அவர் இல்லைன்னா நாங்கள் இல்லை.
முல்லை
தண்ணி ஆமாம், அவர் இல்லைன்னா நாங்கள் இல்லை.
நீர் இருக்கும் வரை அவர் உயிரோடு இருப்போம்.
யாரை பத்தி நீங்க சொல்றீங்க?
முல்லை பெரியார் ஐயா.
ஆ, அப்படியா? நம்ம ஜான் பெனிக்குக்கு பத்தி சொல்றீங்க.
ஆ,
ஓ, அப்படியா? இல்லை இல்லை, யூடியூப் சேனல்.
அவர் இல்லைன்னா நாங்கள் இல்லை.
ஆஹா,
ஆமாம், இந்த தேனி மாவட்டமே இல்லை.
இல்லை,
அவர் சொல்கிற பேர் தேனி மாவட்டம் பேர் தான் பென்னிக்குக்கி.
அப்படியா?
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി പറയുന്നത് തമിഴ്നാട് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഒരു 5 ജില്ലയെങ്ങാണ്ട് ഈ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ആ വെള്ളം നിലച്ചു പോയാൽ അവിടെ കൊടും വരൾച്ച വരുമെന്നുള്ളതാണ്. അവർ ഈ ഒരു വെള്ളത്തെ അവരുടെ ഉയിരായിട്ടാണ് കാണുന്നത്, അവരുടെ ജീവനായിട്ടാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളത്തെ കാണുന്നത്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ജോൺ പെനികുക്ക് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ജോൺ പെനികുക്കിനെ തമിഴ്നാട്ടിലെ ഈ വ്യക്തികൾ കാണുന്നത് ദൈവതുല്യമായിട്ടാണ്. ഇവരിവിടെ ലാസ്റ്റ് ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ വെച്ച് തന്ന ഒരു വീഡിയോയിൽ ലാസ്റ്റ് ഭാഗത്ത് അവർ പറയുന്നുണ്ട്, ജോൺ പെനികുക്ക് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ വരൾച്ചയില്ലാതെ മുന്നോട്ടേക്ക് പോകുന്നത്, അത് മുല്ലപ്പെരിയാർ ഡാമിൽ ആ ഒരു വെള്ളം കിട്ടുന്നത് കൊണ്ട്. അപ്പോൾ ഇവരും പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ തമിഴ്നാട് ഇല്ല എന്നുള്ള കാര്യമാണ് ഇവരും പറഞ്ഞു വെക്കുന്നത്. കാരണം ആ വെള്ളം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഏതായാലും അടുത്തൊരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ஐயா கொஞ்சம் ரெண்டு வார்த்தை பேசுறீங்களா?
இங்கே மனுஷன் ஆள்கார் இருக்க அளவுக்கு அவர் மனசில் எப்பயுமே இருக்கும். அவர் வீட்டு தெய்வமே கர்னல் ஜான் பெனிக்குக் தாங்க.
அப்படியா?
நம்ம கடை காலண்டர் எல்லாத்துலேயுமே பெனிக்குக் ஐயா தான் இருக்கும். அப்படியே உள்ள கூட போங்க, காலண்டர் இருக்கும், உள்ள பாருங்க.
உள்ளே பார்க்குறேன்.
ஆமாம், தெய்வம் படம்லாம் இருக்காது, அவர் தான் எங்களுக்கு சாமி. சாமி.
ஆப்பா, அப்போ இந்த டேம் இப்போ 126 வருஷம் ஆச்சுல்ல, அது ஸ்ட்ராங் ஆயிருக்கா?
ஆமாம் ஆமாம்.
எங்க அபிப்பிராயம் என்ன?
முல்லைப்பெரியார் டேம் இது அளவுக்கு நம்ம கவர்மெண்ட் சைட்லேருந்து 4 டைம் 4 டைம்ஸ் பலப்படுத்தியிருக்கு.
ஆ ஆ
ஒரு கிட்டத்தட்ட ஒரு 2 டன் 5 2 டன் 25 டன் இரும்பு உள்ள விட்டுருக்கு, சிமெண்ட் போட்டிருக்கு.
ஆ ஆ ஆ
இன்னும் 100 வருஷம் ஆனாலும் டேம் ஸ்ட்ராங்காக இருக்கும்.
ஸ்ட்ராங்காக இருக்கும்.
ஆமாம், கேரளா மக்கள் வந்து பேடிக்க தேவையில்லை, பயப்பட தேவையில்லை.
தேவையில்லை. കണ്ടോ, എൻ്റെ പുറകിലുള്ള കലണ്ടറിൽ കണ്ടില്ലേ, ദേ രണ്ട് കലണ്ടറിലും ജോൺ പെനിക്യുക്കിൻ്റെ പടമാണ്. ഇതിവിടെ കടയിൽ മാത്രമല്ല, മിക്ക വീടുകളിനകത്തും ഇതുപോലെ ജോൺ പെനിക്യുക്കിൻ്റെ ഈ ഒരു ഫോട്ടോ അവരുടെ ദൈവങ്ങളുടെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ 5 ജില്ലകൾക്ക് വെള്ളം നൽകി ഒരു
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി പറയുന്നുണ്ട് ഡാം ഒരു 100 വർഷം കഴിഞ്ഞാലും പൊട്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരത് അങ്ങോട്ട് വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം ഒരിക്കലും പൊട്ടത്തില്ല എന്നിവര് നല്ല രീതിക്ക് വിശ്വസിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇവർ പറയുന്നത്, എല്ലാവരും പറയുന്ന കാര്യം ഒന്നാണ്, മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമുണ്ടെങ്കിലേ തമിഴ്നാടിന് നിലനിൽപ്പുള്ളൂ എന്ന് തന്നെയാണ് ഇവരെല്ലാവരും പറയുന്നത് അല്ലെ. പക്ഷേ ഇവര് ജോൺ പെനിക്കുക്കിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ജോൺ പെനിക്കുക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവർ ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. അവരുടെ വീടിനുള്ളിലും കടകൾക്കുള്ളിലും വരെ ജോൺ പെനിക്കുക്കിന്റെ ഫോട്ടോ അടക്കമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജോൺ പെനിക്കുക്കിന് അവർ ദൈവതുല്യമായിട്ടുള്ള സ്ഥാനമാണ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ജോൺ പെനിക്കുക്കാണ് അവരെ രക്ഷിച്ച ആ ഒരു മനുഷ്യൻ. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത് ജോൺ പെനിക്കുക്കാണ്. പുള്ളിക്കാരനാണ് ഈ തമിഴ്നാട്ടിലെ ജനതയെ രക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇവരെ കണക്കാക്കുന്നത്. അപ്പൊ ഏതായാലും ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ஐயா, நீங்க சொல்றீங்களா ஜான் பெனிக்குக்கு அவரை வந்து 2 வாரம் சொல்றீங்களா?
அதாவது தேனி மாவட்ட மக்கள் மட்டும் இல்லை, ஒரு 5 மாவட்ட மக்கள், தமிழ்நாட்டு மக்களுக்கு அவர் ஒரு பெரிய வாழ்வாதார மனித கடவுள். இந்த தேசத்துக்காண்டி அவருடைய சொத்துக்களை இழந்து மிக போராடி எத்தனையோ உயிர்கள் தியாகம் பண்ணி ரெடி பண்ணி இந்த முல்லை பெரியார் அணை இன்றைக்கி வேணால் யாருக்கும் பார்க்கும்போது சாதாரண விஷயமா தெரியும், அதோட வரலாறு பயங்கரமானது.
அப்போ நீங்க இந்த டேம் ஸ்ட்ராங்கா இருக்குன்னு சொல்றீங்களா? இப்போ 126 வருஷம் ஆச்சு, இன்னும் ஸ்ட்ராங்கா இருக்குன்னு சொல்றீங்களா? இல்லை,
கண்டிப்பாக இன்னும் 800 வருஷத்துக்கு அந்த இதை அசைக்க முடியாது.
ஆ ஆமாம்.
இடுக்கி டேமு அது மட்டும் உங்களுக்கு ஸ்ட்ராங்காக இருக்குது, இது மட்டும் ஏன் இதாகி போச்சு?
ம் ம் அது ஏன்னா இடுக்கி டேம் கட்டிட்டு 40 வருஷம் தான் ஆகுது முல்லை பெரியார்.
ஆமாம், இதுனா கூட ஒரு அவ்வளோதான், நான் 30 வருஷம் எச்சா இருக்குது, அவ்வளோதானா, 50 வருஷம் எச்சா இருக்குது.
ம்
ஆனால் இன்னைக்கு இருக்க டேமை எத்தனாயிரம் கோடி செலவழிச்சு கட்டினாலும் அந்த டேமுக்கு ஈடாகாது.
இப்போ கேரளாவில் வந்து மக்கள் ஒரு 50 லட்சம் மக்களோட உயர் பாதிப்பு. அப்போ அதை பற்றி உங்களோட
இது ஒரு சாதாரண விஷயம், பொருளி. அதாவது மக்களை பயன்படுத்தக்கூடிய எதிர்கட்சிகளோட சதி. தமிழ்நாடு உயிரும் ஒன்றுதான், கேரளா உயிரும் ஒன்றுதான். அதனால் யாருக்கும் இழப்புனா சென்ட்ரல் கவர்மெண்ட்டு பார்த்துட்டு சும்மா இருக்காது. ஸ்ட்ராங்காக இருக்குது. கிட்டத்தட்ட இங்கேயும் ஒரு 50 1 கோடிக்கு மேலே மக்கள் இந்த தண்ணியை தான் கடவுளாக நினச்சிக்கிட்டு இருக்காங்க. யார் மலையாளின்னு யாரும் ஈஸியாக நினைக்கப்படலாம், அவங்களும் எங்களுடைய சகோதரர்களே. ஏன்னா இந்திய மக்கள் தான் அவங்களும். முல்லைப்பெரியாறு மிகப்பெரிய ஸ்ட்ராங்காக இருக்குங்கிறதுக்கு நாங்கள் இல்லை, உலகமே. நீங்கள் உலகத்தில் இருந்து எவ்வளோ பெரிய விஞ்ஞான சயின்டிஸ்டை கூட்டிருந்தாலும் அவங்களுடைய இது கண்டிப்பாக இன்னும் 800 வருஷத்துக்கு அதை அசைக்க முடியாது.
അപ്പോൾ ഇയാളും ജോൺ പെനിക്കുക്കിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ പറയുന്നുണ്ടല്ലേ. ജോൺ പെനിക്കുക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുമെല്ലാം എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ഡാം തമിഴ്നാടിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. കുറെ അധികം ആളുകളുടെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട് അങ്ങനെ ഒരു ഡാം നിർമ്മിക്കുന്ന സമയത്ത്. അപ്പൊ ജോൺ പെനിക്കുക്കിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെല്ലാം ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. കാരണം ജോൺ പെന്നിക്കുക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് തമിഴ്നാട് ഇപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ കൊടും വരൾച്ചയായിരുന്നു. ഇങ്ങനെ ഒരു മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാകാനുള്ള കാരണം അത് ജോൺ പെനിക്കുക്കാണ്. അതുകൊണ്ട് തന്നെ ജോൺ പെനിക്കുക്കിനെ അവർ ദൈവതുല്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ 1 കോടി ജനങ്ങളെങ്ങാണ്ട് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിനെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത് തമിഴ്നാട്ടിൽ. അപ്പോൾ അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് അവരുടെ തൊഴിലും മറ്റും നടന്നു പോകുന്നത് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ഉണ്ടായത് കൊണ്ടാണ്. തമിഴ്നാടിനെ വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കാര്യമായിട്ടും കൃഷിയും മറ്റുമാണ് ചെയ്യുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ ആ ഒരു കൃഷിയും കാര്യങ്ങളും നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വെള്ളം കിട്ടണം എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. പിന്നെ കൂടാതെ 5 ജില്ലകളിലേക്ക് മുഴുവനായിട്ടും ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമാണ് വരുന്നത്, അതും ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഒരിക്കലും പറയുന്നില്ല കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. കേരളക്കാരെന്തായാലും പ്രശ്നമില്ല, കേരള ജനത പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി എന്ന് ഇവർ ഒരിക്കലും പറയുന്നില്ല. ഇവർ കേരളക്കാരെ ഇവർ ഒരിക്കലും തരം താഴ്ത്തി പറയുന്നില്ല. അവർക്കെന്തോ സംഭവിച്ചോട്ടെ, ഞങ്ങൾക്ക് വെള്ളം മാത്രം മതി എന്ന് അവരും പറയുന്നില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്, ഞാനത് ശ്രദ്ധിച്ചു കേട്ടോ. കാരണം ഇവർ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ കൃഷി ഇറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കേരളത്തെയും ബാധിക്കുമെന്നാണ് അവർ പറയുന്നത്. കാരണം അങ്ങനെ നമ്മൾ കൃഷി ഇറക്കിയിട്ടില്ല, പച്ചക്കറികളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കും പച്ചക്കറിയും കാര്യങ്ങളൊന്നും എത്തത്തില്ല, കേരളവും പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതാണ് അവരും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇവരിവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാലും അവർക്ക് വെള്ളം കിട്ടത്തില്ലല്ലോ. കാരണം മുല്ലപ്പെരിയാർ ഡാം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർക്ക് വെള്ളം കിട്ടുന്നത്. അങ്ങനെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവിടുന്ന് വെള്ളം കിട്ടും, അതവർ ആലോചിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും അവരുടെ ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് വെള്ളം നിരന്തരം വേണം. കാരണം എന്നാൽ മാത്രമേ അവരുടെ ഉപജീവന മാർഗ്ഗങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എന്നാൽ അതിന് കുറേയധികം വഴികളുണ്ട്, എത്രയോ ആളുകൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് മാത്രമല്ല അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് പറ്റുക, മറ്റുള്ള കുറേയധികം ജലസ്രോതസ്സുകളുണ്ട്, അതിൽ നിന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയുക എന്നുള്ളത് കേരളത്തെ പോലെ തന്നെ അവർക്കും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പോ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം ആളുകൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. ഈ തമിഴ്നാടിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് മാത്രമല്ല, വേറെ എത്രയോ ജലസ്രോതസ്സുകൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ നിന്നുമൊക്കെ തമിഴ്നാടിന് കൊടുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ കുറേയധികം ആളുകൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അങ്ങനെ അതിൽ നിന്നൊക്കെ അവർക്ക് വെള്ളം കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളത്തിന്റെ ആ ഒരു സ്ട്രെങ്ത് കുറച്ചുകൊണ്ട് പുതിയൊരു ഡാം പുതുക്കി പണിയാവുന്നതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇരു കൂട്ടർക്കും അത് നല്ല കാര്യമാണ്. തമിഴ്നാടിന് വേണമെങ്കിൽ കൃഷി ഇറക്കാം, അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കുന്നുണ്ട്, കേരളം സേഫ് ആകും എന്നുള്ളതുമാണ്. അപ്പൊ ഏതായാലും ഇവർ ഈ പറയുന്ന വീഡിയോ ഇത് കുറച്ച് മുൻപുള്ളതാണ്, ഒരു 2 വർഷം മുൻപുള്ള വീഡിയോ ആണ്. 2 വർഷം മുൻപുള്ള അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളാണ്. ഇതുകൊണ്ട് നമ്മൾ മറ്റൊരു കാര്യവും ഉദ്ദേശിക്കുന്നില്ല. അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഉദ്ദേശവും ഈ വീഡിയോ കൊണ്ട് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇവിടെ കേരളത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഇനി കേരളത്തിന് നിലനിൽപ്പുള്ളൂ എന്നുള്ളൊരു വാദമാണ് കേരളക്കാരുടേത്. എന്നാൽ തമിഴ്നാടിനെ നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കിട്ടിയാൽ മാത്രമേ അവർക്കും ഇനി മുന്നോട്ടേക്കുള്ള ജീവിതമുള്ളൂ എന്നാണ് തമിഴ്നാടിന്റെ ഭാഗം വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും ഇപ്പോൾ ഒരുപോലെയുള്ള ഒരു അവസ്ഥയാണ്. കാരണം കേരളത്തിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു ദുരന്താവസ്ഥയും വരും. തമിഴ്നാട്ടിൽ വെള്ളം കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ കൊടും വരൾച്ചയും വരും, പട്ടിണിയും വരുമെന്നുള്ളതാണ്. പട്ടിണി വരാൻ കാരണമെന്ന് പറയുന്നത് അവർക്ക് കൃഷി ഇറക്കാൻ പറ്റത്തില്ല. കൃഷി ഇറക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ രണ്ടു കൂട്ടരും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാടിന് മറ്റുള്ള കുറേയധികം ജലസ്രോതസ്സുകളുണ്ട്. അതിൽ നിന്ന് വെള്ളം കൊടുത്തുകൊണ്ട് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം വേണമെങ്കിൽ പുതുക്കി പണിയുന്നതായിരിക്കും നമുക്കെല്ലാവർക്കും നല്ലത് എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.